നമസ്കാരം, ഞാൻ ദിയ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. സ്വാഭാവികമായി നിലനിൽക്കുന്ന പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായി ചെയ്യുന്ന പ്രവൃത്തിയെയാണ് പ്രകൃതി സംരക്ഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. ജലവും ജീവജാലങ്ങളും മരങ്ങളും പൂക്കളുമുള്ള സുന്ദരമായ പ്രകൃതിയെ മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അശ്രദ്ധമായ പ്രവൃത്തികൾ, പ്രകൃതി വിഭവങ്ങളുടെ അമിത ഉപയോഗം, ജനസംഖ്യ വർധനവ്, നഗരവൽക്കരണത്തിന്റെ പേരിൽ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന പലതരം മലിനീകരണ പ്രവർത്തനങ്ങൾ എന്നിവ പ്രകൃതിയിൽ മാറ്റം വരുത്തുന്നു. വനങ്ങൾ നശിപ്പിച്ചും വന്യമൃഗങ്ങളെ വേട്ടയാടിയും വയലുകൾ നികത്തിയും കുന്നുകൾ ഇടിച്ചും മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. ഇങ്ങനെ ഭൂമിയുടെ സന്തുലാവസ്ഥ താളം തെറ്റുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ നിന്നും മോചനം ഉണ്ടാകണമെങ്കിൽ നാം പ്രകൃതിയെ സംരക്ഷിച്ചേ മതിയാവൂ. നമ്മുടെ ജീവിതകാലത്തിൽ ഒരു മരമെങ്കിലും നാം നട്ടുപിടിപ്പിക്കണം. നമ്മുടെ പരിസ്ഥിതിയും പ്രകൃതി വിഭാഗങ്ങളും വരും തലമുറയ്ക്ക് നമുക്ക് അവകാശപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കണം. വരൂ, നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. നന്ദി.